അപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളുണ്ട്. അപ്പോൾ ആ തർക്കങ്ങൾക്ക് അവർക്കൊരു സഖ്യകക്ഷി വേണം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർ China യുമായിട്ടുള്ള ബന്ധം തുടരുകയാണ്. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ കാശ്മീരിൽ പ്രശ്നമൊക്കെ ഉണ്ടായ സമയത്ത് China യാണ് ഇടപെട്ടിട്ട് China അതിനിടയിൽ കൂടെ രണ്ട് ആട്ടിൻകുട്ടികളെ തമ്മിലിടിപ്പിച്ച് ചോര കൊടുക്കുന്ന ചെന്നായിയുടെ ഒരു സ്വരൂപവും കാണിക്കുന്നുണ്ട്. കാരണം അവരും കാശ്മീരിന്റെ ഒരു ഭാഗം കൈയടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ China യുടെ ചരിത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെ നമ്മുടെ തുർക്കിയിലോട്ട് വരാം. അപ്പോൾ ഈ China UN-ലും പല ലോക സംഘടന കാര്യങ്ങളിലൊക്കെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമാണ്. ഇനി തുർക്കിയിലോട്ട് വരികയാണെങ്കിൽ തുർക്കിയും തന്നെ കാലാകാലങ്ങളായിട്ട് കാശ്മീർ പ്രശ്നങ്ങളാവട്ടെ പല രീതിയിലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. Azerbaijan ഇലോട്ട് വരുമ്പോൾ അജിത്ത് നായകനായിട്ടുള്ള പടം, അതായത് വിടാമുയർച്ചയാണ് തോന്നുന്നു, ആ പടം ഷൂട്ട് ചെയ്തിരിക്കുന്നത് turkey ആൻഡ് Azerbaijan രാജ്യത്തിലൊക്കെയാണ്. നല്ല മലനിരകളൊക്കെ ഉള്ളൊരു രാജ്യം. അങ്ങനെയാണ് ഞാൻ ആ പേര് ആദ്യം ശ്രദ്ധിക്കുന്നത്. പിന്നെ ഈ മൂന്ന് രാജ്യങ്ങൾ പൊതുവെ ഇസ്ലാമിക രാജ്യങ്ങളായതുകൊണ്ട് തന്നെ തുർക്കിയും Azerbaijan ഉം പാകിസ്ഥാനും തമ്മിൽ മതപരമായിട്ടും നല്ല രീതിയിൽ അടിത്തറയുള്ള രാജ്യങ്ങളാണ്. എല്ലാ കാര്യത്തിലും പരസ്പരം സഹോദരന്മാരെ പോലെ വർത്തിക്കുന്ന രാജ്യങ്ങളാണ്. ഇതാണ് ഇപ്പോൾ ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്.